എല്ലാവർക്കും ബ്ലൂബെല്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ചൈനീസ് ബോൾസങ്ങൾ വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് കാണാൻ പറ്റിയൊരു വീഡിയോ ആണ് ചെയ്തത്. ഈ ഒരു പൂവ് വേനൽക്കാലം ആകുമ്പോൾ പലർക്കും പൂക്കളൊന്നും ഇല്ലാതെ പോകും. അതുപോലെ തന്നെ ചെടികളൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ പോകും, കരിഞ്ഞും പിന്നെ കുരുടിച്ചും ഒക്കെ പോവുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചൈനീസ് ബോൾസങ്ങളെ വേനൽക്കാലത്ത് എങ്ങനെയാണ് വളർത്തുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ചൈനീസ് ബോൾസങ്ങൾ ഒരു ഹൈബ്രിഡ് ഇനമാണ്. നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു ഇനമാണ്. ഓറഞ്ച് കളറാണ് കേട്ടോ. നല്ല റെഡ് കലർന്നിട്ടുള്ള ഒരു ഓറഞ്ച് കളറാണ് ഇത്. പിന്നെ ഉള്ളത് ഇതിൻ്റെ തന്നെ വൈറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ വയലറ്റ്, പിങ്ക് അങ്ങനെയൊക്കെയാണ്. പക്ഷേ പലതിലും ഇപ്പോൾ അധികം പൂക്കളൊന്നുമില്ല. നമ്മൾ ഈ ഒരു ഓറഞ്ച് കളറാണ് കൂടുതലായിട്ടും ശ്രദ്ധിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നല്ല രീതിയിൽ ഫ്ലവറുണ്ട്. മറ്റേ പിങ്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ കട്ടിങ്സൊക്കെ വെച്ച് പുതിയ ചെടികൾ കിളിർപ്പിച്ചുകൊണ്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഒക്ടോബർ നവംബറൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഫ്ലവറിങ് കാലം എന്ന് പറയുന്നത്. ആ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് കിളിപ്പിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അടുത്ത സീസൺ ആകുമ്പോഴത്തേന് ഈ ചെടി നല്ലപോലെ നമ്മുടെ കയ്യിൽ ഉണ്ടാകുകയും ധാരാളം തൈകളൊക്കെ ആകുകയൊക്കെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ അതിൻ്റെയൊക്കെ ഫ്ലവർ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടും അതിൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്ത് എല്ലാം പുതിയ ചെടിയായിട്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് പൂക്കൾ ധാരാളം ഉള്ളത് ഈ ഒരു ഓറഞ്ച് കളറിലാണ്. കാരണം ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ സീസണൊന്നുമില്ല, ഇത് എപ്പോഴും ഇങ്ങനെ ഫ്ലവർ വരും കേട്ടോ. നമ്മുടെ വയലറ്റും പീച്ചും ആ കളറൊക്കെ ആണെങ്കിൽ ആ ഒരു സീസൺ സമയത്താണ് ഫ്ലവർ വരുന്നത്. അത് ആ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ ചെടി പൂർണ്ണമായിട്ടും അങ്ങ് പോകും. പക്ഷേ ഈ ചെടിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഇതൊന്ന് വീണ്ടും നമ്മൾ ഒന്നെങ്കിൽ ഇതിനെ റീപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ മണ്ണൊക്കെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ചട്ടിയിൽ തന്നെ ഈ ചെടി കുറേ നാൾ നിൽക്കും. അതാണ് ഈ ഒരു ഓറഞ്ച് കളറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇനമാണ്, അധികം കീടബാധയൊന്നും ഇല്ലാത്തൊരു ഇനമാണ്. ഇനിയിപ്പോൾ കീടബാധ സംഭവിച്ചാൽ നമ്മൾ അതിനുള്ള പ്രതിവിധിയും ചെയ്തിരിക്കണം. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു നിംബിസൈഡിൻ. ഇത് അടിപൊളിയായിട്ടുള്ളൊരു കീടനാശിനിയാണ് കേട്ടോ. ഇത് ഇൻസെക്ടിസൈഡാണ്. ഇതിന് ഇലകളും തണ്ടുകളും ഒക്കെ കാർന്നു തിന്നുന്ന ചെറിയ പുഴുക്കളെയും അതുപോലെ തന്നെ ഈച്ചകളെയും അതുപോലെ നീരൂറ്റി കുടിക്കുന്നതായ ഒരുപാട് കീടങ്ങളുണ്ട്. അവയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഈ ഒരൊറ്റ മരുന്ന് മതിയാകും. ഇതുപോലെയുള്ള ചെടികൾക്കും അതുപോലെ മറ്റുള്ള ചെടികളിലെല്ലാം ഉണ്ടാകുന്ന കീടങ്ങളെ തുരത്താനായിട്ട് ഈ ഒരു മരുന്ന് നന്നായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കീടങ്ങളുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചൈനീസ് ബോൾസിൻ്റെ ഇലകളിങ്ങനെ കുരുടിച്ച് വരികയും ഇപ്പോൾ ഇലകളുടെ അറ്റത്ത് ഇങ്ങനെ ചുരുണ്ട് വരുന്നതൊക്കെ കാണാം. അങ്ങനെയുള്ളതൊക്കെ ഈ കീടബാധ ഉണ്ടായിരിക്കുന്നതാണ്. അതിനകത്ത് നമ്മൾ ആ ഒരു ഇല ഇങ്ങനെ പറിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാകും. അതിനുള്ളിലൊന്നെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധം ചെറിയ പുഴുക്കളോ അല്ലെങ്കിൽ ഈച്ചകളൊക്കെ കാണാം. അതാണ് ഈ ചെടിയെ ഇങ്ങനെ നശിപ്പിക്കുന്നത്. ഇപ്പം ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിയുമ്പോൾ ഇത് ചെടിയിൽ പൂർണ്ണമായിട്ടും അങ്ങ് ഉണ്ടാകും. അങ്ങനെ ചെടി കുരുടിച്ച് അങ്ങ് നശിച്ചു പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ തുടക്കത്തിലേ കാണുകയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ചെടിയെ നല്ല ആരോഗ്യമായിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് നല്ലതായിട്ട് പൂക്കളൊക്കെ ആകാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് പൊളിച്ച് നോക്കുമ്പോൾ ഇതിൽ നമുക്ക് ഈ കുഞ്ഞു പുഴുക്കളോ അല്ലെങ്കിൽ ഈച്ചകളാണെങ്കിൽ ചെറിയ ഈച്ചകളൊക്കെ ഇങ്ങനെ മുട്ടയിട്ടിരിക്കുന്നതും ഒക്കെ കാണാം. അപ്പോൾ അതിലെല്ലാം നമുക്ക് ഈ ഒരു നിംബിസൈഡിൻ വെള്ളം ചേർത്ത് തളിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ പൂക്കളുണ്ടായി കഴിയുമ്പോഴാണ് ഈ ഒരു ചൈനീസ് ബോൾസത്തിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അധികമായിട്ട് ഉണ്ടാകുന്നത്. അതേസമയം പൂക്കാതെ നിൽക്കുമ്പോൾ ചെടിക്ക് വലിയ കുഴപ്പം കാണത്തില്ല, അതിങ്ങനെ തളിർത്ത് നല്ല രീതിയിലൊക്കെ നിൽക്കും. പൂക്കളൊക്കെ അങ്ങോട്ട് ഉണ്ടായി കഴിയുമ്പോൾ മുതൽ ഇലകൾക്ക് അങ്ങോട്ട് കുരുടിപ്പ് തുടങ്ങും. അപ്പം നമ്മൾ വിചാരിക്കും വളത്തിൻ്റെ അഭാവമാണെന്ന്, അങ്ങനെ ആയിരിക്കത്തില്ല. അപ്പം എന്താ ഇവിടെ പൂക്കാതെ നിൽക്കുന്ന ഒരു ചെടി കണ്ടോ, ഇതിപ്പോൾ കട്ടിങ്സൊക്കെ വെച്ച് കിളുത്തിട്ട് ഇങ്ങനെ പൂക്കളാകാറാകുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവയ്ക്ക് അത്ര വലിയ രോഗം ബാധിച്ചിട്ടില്ല. എങ്കിലും ഈ ചെടി ഒരു ചെടിയിൽ ഇതിൻ്റെ രോഗം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് നിൽക്കുന്ന ചെടികളിലോട്ടും വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടും നമ്മളിതുപോലെയുള്ള കീടനാശിനികളൊക്കെ പെട്ടെന്ന് തന്നെ പ്രയോഗിക്കണം, അല്ലെങ്കിൽ നമ്മൾ എല്ലാ ചെടികളിലോട്ടും ഇതൊക്കെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഈ ചൈനീസ് ബോൾസത്തിന് മാത്രമല്ല കേട്ടോ, ഈ ഒരു കീടനാശിനി നമുക്ക് എല്ലാ ചെടികൾക്കും കൊടുക്കാം. പിന്നെ ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ അധികം സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ വെള്ളം ചേർത്ത് മാത്രമേ കൊടുക്കാവുള്ളൂ. അതിന് ഒരു നിശ്ചിത അളവിലെടുത്തിട്ടാണ് നമ്മളത് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, നന്നായിട്ട് തന്നെ ഫ്ലവർ വന്നിട്ടുണ്ട് കണ്ടോ, നിറച്ച് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. ആദ്യം സൺലൈറ്റ് ഒന്നും വേണ്ട, ഒരു ലൈറ്റ് ഷെയ്ഡിലൊക്കെയാണ് ഞാനിത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് അധികം നല്ലതായിട്ട് പിന്നെ കെയർ ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു നമ്മുടെ നിംബിസൈഡിന് ഉപയോഗിക്കേണ്ടതെന്നും കൂടി നോക്കാം. അപ്പോൾ നിംബിസൈഡിൻ്റെ ഒരു സ്പൂണ് ആണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്പൂണെന്ന് പറയുമ്പോൾ ഞാൻ എന്താ ഈ ഒരു അടപ്പിന് ഒരടപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരടപ്പെടുത്തിട്ട് നമുക്ക് വെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് തന്നെ ഒരു സ്മെല്ലുണ്ട്. ഇത് നമ്മൾ തുറന്നെടുക്കുമ്പോൾ തന്നെ ഇതിനൊരു പ്രത്യേക തരം സ്മെല്ലാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് വെള്ളമായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ 1 ലിറ്റർ വെള്ളവും കൂടി ചേർക്കുകയാണേ.
അപ്പോൾ 1 ലിറ്റർ വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇളക്കി വേണം ചെടികൾക്ക് കൊടുക്കാൻ. കഴിയുന്നതും എപ്പോഴും നമ്മളിത് ചെയ്യുമ്പോൾ നേർപ്പിച്ച് കൊടുക്കണം. ഇനിയും അളവ്, മരുന്നിൻ്റെ അളവ് ഇച്ചിരി കൂടിപ്പോയാലും വെള്ളം കുറച്ച് അധികമായിട്ട് ഒഴിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. വെള്ളം കുറഞ്ഞു പോയാൽ അത് ചെടികൾക്ക് തിരിച്ച് ദോഷമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ അളവിൽ കൂടുതൽ കുറച്ച് കൂടുതൽ വെള്ളം എടുത്താലും പ്രശ്നമൊന്നുമില്ല. അതിപ്പോൾ വളമാണെങ്കിലും ഇതുപോലുള്ള കീടനാശിനികളാണെങ്കിലും ഒക്കെ നമ്മൾക്ക് കുറച്ച് വെള്ളം അധികമായെന്ന് വെച്ചിട്ട് ദോഷമൊന്നും സംഭവിക്കത്തില്ല. അപ്പം ഞാൻ ഈ ഒരു വലിയ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ സ്പ്രേ ബോട്ടിലിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിത് തളിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ അതല്ല എങ്കിൽ കീടം എപ്പോഴാണോ കാണുന്നത് ആ ഒരു സമയത്തും നമുക്കിത് തളിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ കൃത്യമായിട്ട് ആഴ്ച ഒരു ദിവസം കൊടുക്കാം. ആഴ്ച ഒരു ദിവസം കൊടുക്കുമ്പോൾ കഴിയുന്നതും ഒന്നെങ്കിൽ വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ ഒരു 8 മണിക്ക് മുമ്പായിട്ടൊക്കെ ഇത് കൊടുക്കണം. കാരണം നല്ല വെയിലത്തൊക്കെ ഇത് കൊടുത്തിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. വെയിലൊക്കെ ആയിക്കഴിയുമ്പോൾ കീടങ്ങൾ അധികമൊന്നും ചെടികളിൽ ഇരിക്കാറുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു മരുന്ന് പ്രയോഗിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളുടെ പുറം ഭാഗത്തായിട്ടൊക്കെ നല്ലപോലെ ഈ മരുന്ന് ചെല്ലണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ അടിയിലുള്ള കീടങ്ങളൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ നല്ലപോലെ അങ്ങ് അടിച്ചു കൊടുക്കണം. പിന്നെ പൂക്കളിലൊക്കെ വീണെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. പൂക്കൾക്ക് ഇങ്ങനെ മരുന്ന് വീണെന്നും കൊണ്ട് അത് നമ്മൾ വെള്ളം ചേർത്താണല്ലോ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കൾക്കൊന്നും അതിൻ്റെ കളർ മങ്ങുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പിന്നെ ചൈനീസ് ബോൾസിൻ്റെ പൂക്കൾ എല്ലാവർക്കും അറിയാമല്ലോ, കുറേ ദിവസം നിൽക്കും. ഇപ്പോൾ നമ്മളൊരു പൂ വിരിഞ്ഞാൽ പിറ്റേ ദിവസം അങ്ങ് കൊഴിഞ്ഞു പോവുകയൊന്നും ചെയ്യത്തില്ല, കുറേ ദിവസം കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ചൈനീസ് ബോൾസം എന്ന് പറയുന്നത്. കാരണം വളർത്താൻ എളുപ്പമാണ്, അതൊരു വലിയ കാര്യം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് എന്നും ഇങ്ങനെ പൂക്കളുണ്ടാകും. പിന്നെ ഓരോ കാലാവസ്ഥ അനുസരിച്ച് നമ്മളതിനെ കുറച്ച് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മഴക്കാലത്താണെങ്കിൽ ഇത് നല്ലതായിട്ട് ഫ്ലവർ തരുന്നതാണ്. മഴ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ നിറച്ച് പൂക്കളുണ്ടായിരുന്നു. മറ്റുള്ള ചെടിയെ പൂവൊന്നും ഇല്ലെങ്കിലും ചൈനീസ് ബോൾസം നല്ലതായിട്ട് പൂത്ത് നിൽക്കുന്നതാണ്. പിന്നെ വേനൽക്കാലം മാത്രമേ ഉള്ളൂ ഈ ചെടിക്ക് പൂക്കാനും അതുപോലെ തന്നെ വളർച്ചയ്ക്കും ഒരിച്ചിരി പാട്. കാരണം അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ചെടിയാണ്, നമ്മുടെ മഷിത്തണ്ടൊക്കെ പോലെ തന്നെ. അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ ഇതിൽ ചെടികളിൽ നിന്ന് കൂടുതൽ വെള്ളം നഷ്ടപ്പെട്ടു പോവുകയും അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെടി വേനൽക്കാലത്ത് അങ്ങനെ നന്നായിട്ട് വളരാത്തത്. പക്ഷേ നമ്മൾ 2 നേരം വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ലപോലെ തന്നെ നിൽക്കും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഇതിൻ്റെ കമ്പ് കുത്തിപ്പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. ഏത് കാലാവസ്ഥയിലും ഇതിൻ്റെ കമ്പ് നമുക്ക് കുത്തിപ്പിടിപ്പിക്കാനായിട്ട് പറ്റും. ഇത് ഇതുപോലെയുള്ള ചെറിയ തണ്ടുകൾ മാത്രമേ നടാനായിട്ട് എടുക്കാവുള്ളൂ, വലിയ കമ്പ് വേണമെന്നില്ല.
ഇതുപോലെയുള്ള സാധാരണ മണ്ണിൽ ചെറിയ ചട്ടികളിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിലോ മണ്ണിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇതിങ്ങനെ നട്ടു കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് വേര് പിടിച്ചും കിട്ടുന്ന ഒരു ചെടിയാണ്. മറ്റുള്ള എല്ലാ ചെടികളും കിളുക്കുന്നതിനെക്കാട്ടിൽ വേഗത്തിലാണ് ചൈനീസ് ബോൾസങ്ങൾ വേര് പിടിച്ച് കിട്ടുന്നത്. കാരണം അത് അതിൻ്റെ തണ്ടിൽ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതിന് വെള്ളം അത്യാവശ്യം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ചെടി കിളുക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി എവിടെയെങ്കിലും തണലത്ത് വയ്ക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. ഡെയിലി വെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ അതിൻ്റെ മണ്ണ് ഉണങ്ങിപ്പോകാതെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മണ്ണ് ഉണങ്ങിയാൽ ചെടി കിളുക്കാനായിട്ട് താമസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ചൈനീസ് ബോൾസങ്ങൾ വേര് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും എളുപ്പം കിളിപ്പിക്കാൻ പറ്റിയതും വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് ഫ്ലവർ പിടിക്കുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ് ചൈനീസ് ബോൾസം എന്ന് പറഞ്ഞാൽ. ആർക്കും പെട്ടെന്ന് വളർത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ചിരിക്കുന്ന ചെടികളാണ് ഈ കാണുന്നവയൊക്കെ കണ്ടോ. ഇതൊക്കെ വളരെ പെട്ടെന്നാണ് പിടിച്ച് ഇങ്ങനെ പൂവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനി വേനൽക്കാലമെന്നോ മഴക്കാലമെന്നോ ഒന്നുമില്ല, എപ്പം വേണമെങ്കിലും നമുക്ക് ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച് ഇതുപോലെ ഫ്ലവറാക്കി എടുക്കാം. ഗാർഡനിങ്ങിലോട്ടൊക്കെ തിരിയുന്നവർക്ക്, ചെടികൾ വളർത്താനൊക്കെ താല്പര്യമുള്ളവർക്ക് ഇതുപോലെയുള്ള ചെടികളൊക്കെ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ garden നല്ല ഭംഗിയായിരിക്കും, വളർത്താൻ എളുപ്പമായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.